ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരു ചീരത്തോരൻ ഉണ്ടാക്കിയാലോ? ഇത് വീട്ടിൽ തന്നെ വളർത്തിയെടുത്ത ചീരയാണ്. അതുകൊണ്ട് രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള നല്ല ചീര കുറച്ച് കിട്ടി. അന്നേരം പിന്നെ തോരൻ വെക്കാമെന്ന് കരുതി. സാധാരണ എല്ലാവരും തോരൻ വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ വെക്കുന്ന രീതിയും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതുപോലാണോ നിങ്ങൾ ചെയ്തതെന്ന് അറിയാമല്ലോ. ഞാൻ വേണ്ട ഇതുപോലെ ചെറുതായിട്ട് ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത് അതിൻ്റെ ചെറിയ തണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിനകത്തങ്ങ് അരിഞ്ഞു. ഞാൻ ഇതിൻ്റെ കട്ടിയുള്ള തണ്ട് അവിയലിനകത്തിലൊക്കെ ഇട്ട് കറി വെക്കും. അപ്പോൾ അവിയലിൻ്റെ കളറ് ഈ ചീരയുടെ കളറ് പോലെ ഇരിക്കും. അത് ആ ചെറിയ തണ്ട് മാത്രമേ ഞാൻ ഇതിനകത്തോട്ട് അരിഞ്ഞെടുത്തുള്ളൂ. വലുതെടുത്ത് വെച്ചിട്ട് അവിയൽ വെക്കുമ്പോൾ അതിനകത്തിടും. ഇതിപ്പോൾ ചെറിയ തണ്ടുകളൊക്കെ ഇതിനകത്ത് തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ ചീര ഉണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് ചീര തോരൻ വെക്കുന്നതിന് അതിന് കുറച്ച് അരപ്പ് വേണമല്ലോ. അതിന് തേങ്ങ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് അതിനകത്ത് കുറച്ച് ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഫൈൻ പേസ്റ്റ് പോലെ അരിയണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് അവിടെ മാറ്റി വെക്കണം. എന്നിട്ടൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിങ്ങനെ മൂപ്പിക്കണം. കടുക് ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഈ ചീര അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതിനകത്തോട്ടിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, വേഗം ഇത് റെഡിയാക്കി എടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഒന്ന് നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിനകത്തോട്ടങ്ങ് ഇട്ടിട്ട് നമുക്കങ്ങ് അടച്ച് വെച്ചാൽ മതി. കാരണം ചീരയ്ക്കധികം വേവാനധികം സമയമൊന്നും വേണ്ട, ചെറുതായിട്ട് ആവി വരുമ്പോഴേ അതങ്ങ് വേവും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഈ ചീരയുടെ അരപ്പും കൂടെ അങ്ങ് വെന്ത് കിട്ടും. അതേണ്ട ഇതുപോലെ. അപ്പോൾ വേഗമായിരിക്കും. പിന്നെ ചീരയുടെ അരപ്പിന് പ്രത്യേകം നമ്മൾ ഗ്യാസിൽ വെക്കണ്ട. ഈ ചീരയുടെ കൂടെ തന്നെ അതിൻ്റെ അരപ്പും കൂടെ അങ്ങ് ഇട്ടാൽ ഒരാവി വരുമ്പോഴത്തേക്കിന് അത് വെന്ത് കഴിയും. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അതിൻ്റെ പരുവത്തിന് നോക്കി ഉപ്പും കൂടി ഇട്ട് ഇളക്കിയെടുത്താൽ മതി. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ് വളരെ നല്ലതാണ്. രക്തം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. പുറത്തുനിന്നൊക്കെ മേടിച്ച ഓരോ പച്ചക്കറിയൊക്കെ നമ്മൾ വെക്കുന്നതിൽ ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ വെച്ച് മക്കൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതേണ്ടേ ഇതുപോലിരിക്കും, നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കാം. വീട്ടിലെന്തെങ്കിലും മീൻകറിയോ ഒരു അച്ചാറോ ഉള്ളെങ്കിൽ ഈ ചീര തോരനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ടല്ലോ, ഇത് മതി. ഞങ്ങൾക്ക് ഇന്ന് ഇതായിരുന്നു സ്പെഷ്യൽ. പിന്നെ മീൻകറിയും അച്ചാറും ഒക്കെയുണ്ട്. നിങ്ങളിതുപോലെ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ മക്കൾക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കഴിക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ ചീര തോരൻ വെക്കുന്നതെന്ന് ഒന്ന് പറയണേ. അല്ല ഇതുപോലല്ല വേറെ രീതിയിലാണെങ്കിൽ എനിക്കൂടെ ഒന്ന് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഞങ്ങളിങ്ങനെയാണ് അധികം വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ഞങ്ങൾ ഇതുപോലെ ചീര തോരൻ വെക്കുന്നത്. പിന്നെ കടുക് വറുക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടും. നല്ലതാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.